മദ്രസിലത്തെ ഓട്ടോയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കുക്കിങ്ങിൻ്റെ പരിപാടിയാണ്. നമ്മൾ കുക്കിങ്ങിൽ ഇന്ന് അയിലക്കറിയും നെയ്ച്ചോറാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട്
അടിപൊളിയായിട്ട് പിന്നെ മീൻ കറി ആക്കുന്നതാണ്. അപ്പം ഓൾറെഡി നമ്മൾ മീനെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മ ആദ്യം തന്നെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ അതേപോലെ ഇഞ്ചി, ഈ മൂന്ന് സാധനം എണ്ണയിലിട്ട് വാട്ടിയെടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ വാടിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. നമ്മളെ മീനൊക്കെ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് കറി ആക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാടി വാടുന്നവരെ വെയിറ്റ് ആക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് അത് ഓൾറെഡി നല്ലോണം ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് മല്ലിപ്പൊടി, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് സാധനം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഓൾറെഡി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലോട്ട് മല്ലിപ്പൊടി, ഉപ്പ്, അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ കുക്കർ അടക്കം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് കുക്കറാകുമ്പോൾ പെട്ടെന്ന് കറിയും കാര്യങ്ങളൊക്കെ ആവും. അപ്പം നമ്മൾ വേറൊന്നും ഇവിടെ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം ഇതന്നെ മതി. ഇതന്നെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കറി. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം പിന്നെ ഉപ്പെല്ലാം നോക്കി ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഇതൊന്ന് തിളക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ കഴുകിയിട്ട് മുറിച്ചിട്ട് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുറിച്ച് വെച്ച കുട്ടപ്പനാക്കിയ അയിലയാണ് നിങ്ങളിത് കാണുന്നത്. അതിലിങ്ങനെ കണ്ണെല്ലാം മീച്ച് നോക്കുന്നുണ്ട് മക്കളെ. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യൽ അയിലക്കറിയും നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ വന്നത്. നമ്മളിത് ഇങ്ങനെ ആയിക്കൊണ്ടേ ഉണ്ട്. നമുക്കിത് തിളച്ചതിന് ശേഷം നേരെ ഇതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം തിളക്കുന്നുണ്ട് തിളക്കുന്നുണ്ട്. അപ്പം ഞമ്മ ഇത് ജസ്റ്റ് മാറ്റി കൊടുക്കുന്നത്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നു. കാരണം വെച്ചാൽ പിന്നെ നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കേണ്ടത് കുക്കറിലേക്ക്. അപ്പം ഇത് ജസ്റ്റ് ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ജസ്റ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അത് അവിടെ നിന്ന് തിളക്കട്ടെ. നമുക്ക് ജസ്റ്റ് വേഗം പാത്രമെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വരാം. അതിൽ നമ്മൾ ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അതിൽ ഇട്ട് കൊടുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. കറി ഇവിടെ തിളക്കുന്നുണ്ട്. പാത്രം ഇട്ട് കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നെയ്ച്ചോറാക്കുന്ന പരിപാടിയിലേക്കാണ് പോകുന്നത്. പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ അരി എടുത്തിട്ടുണ്ട്, ജീരകശാലയാണ്. അപ്പം അരി കഴുകുക. അപ്പം ഇതിലേക്ക് എണ്ണ തിളച്ച് കഴിയുമ്പോൾ കുറച്ച് നെയ്യ് പിന്നെ നമ്മളെ ഉള്ളി ഇട്ട് അരിഞ്ഞു വെച്ച കുറച്ച് ഉള്ളിയും ഇട്ട് കൊടുക്കുക.
നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി സെറ്റായിക്കൊണ്ടേ ഉണ്ട്. ഇതിലേക്ക് എത്രയാണോ നമ്മൾ അരിയെടുത്ത് അതിൻ്റെ നേരെ ഇരട്ടി വെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും നമ്മൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അരിയും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. വെള്ളം തിളക്കാനൊന്നും നിൽക്കണ്ട. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് വെള്ളം തിളക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കുക. സംഭവം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മളെ മീൻ കറിയുടെ സെറ്റായിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മ ഇത് ഇനി കുക്കർ അടച്ചു വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മളെ കുക്കറെല്ലാം സെറ്റായിട്ടുണ്ട്. അതേപോലെ കറിയും സെറ്റായിട്ടുണ്ട്. നമുക്കപ്പോൾ കുക്കർ ഓഫാക്കിയിടാം, കറിയും ഓഫാക്കിയിടാം. ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് ഏറൊക്കെ ഒന്ന് കുറച്ച് ദമ്മൊക്കെ ആയതിനു ശേഷം കുക്കർ ഓപ്പൺ ആക്കി നോക്കാം. നമുക്ക് ചോറ് എങ്ങനെയുണ്ട് നോക്കാം. കറി ഓൾറെഡി അടിപൊളിയായി സെറ്റ് ആയിട്ടുണ്ട് മക്കളെ, സെറ്റ് ആയിട്ടുണ്ട്.
നമ്മുടെ ചോറിന്റെ എയറൊന്ന് ഔട്ടായി ഔട്ടാക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇത് അധികം വെന്തു പോകും. എയർ ഔട്ടാക്കുന്നുണ്ട് കേട്ടോ.
നമ്മ എയറെല്ലാം ഔട്ടായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം നമ്മളെ നെയ്ച്ചോറിൻ്റെ അവസ്ഥ എന്തായിന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി വെക്കാം. അപ്പൊ അടിപൊളിയായിട്ട് നമ്മളെ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട് മക്കളെ. അതേപോലെ നമ്മളെ മീൻകറിയുടെ കൊനകുനാന്നായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തേത്. അപ്പൊ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഇനിയും കുക്കിംഗ് വീഡിയോസ് കാണാനും അതേപോലെ മദീനത്തെ വിശേഷങ്ങൾ കാണാനും നിങ്ങൾ എന്താക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ ഉണ്ടെങ്കിൽ അതും അമർത്തുക കേട്ടോ.
ഫൈനലി നമ്മൾ ചോറെല്ലാം ആക്കി സെറ്റായിട്ടുണ്ട്. അപ്പം മുത്തുമണികളതാ ഞാൻ ആക്കിയ ചോറിങ്ങനെ വേവിക്കാൻ പോയതാ. അതാ ഒരു കഷ്ണം മീനിങ്ങനെ ഒരു മീനിങ്ങനെ നുള്ളി ചോറിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ആക്കി ആക്കി സൂപ്പർ അടിപൊളിയായിട്ടുണ്ട് മക്കളെ. ഇതുപോലുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ എന്താക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.